ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെൻസി. ഹെൽപ്പ് me Lord എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാചകം അറിയാവുന്നവർക്കും എന്നെ കേൾക്കുന്ന പല വീട്ടമ്മമാർക്കും അറിയാവുന്നതാണ്. പക്ഷേ കുക്കിംഗ് പഠിച്ചു തുടങ്ങിയ എൻ്റെ വ്യൂവേഴ്സിനായി ഇതിടുന്നു. ഇതറിയാവുന്നവർ, ഇത് ചെയ്യാറുള്ളവർ കമൻ്റ് ഇടാൻ മറക്കരുതേ. കാരണം ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഇതല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കമൻ്റ് ഇടാൻ മറക്കരുതേ. കാരണം നിങ്ങളങ്ങനെ കമൻ്റ് ഇടുമ്പോൾ അത് വായിക്കുന്ന മറ്റുള്ളവർക്കും അത് ഉപകാരമാകും. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്തല്ലോ, അപ്പോൾ തുടങ്ങാം. മീൻ വെട്ടിക്കഴിഞ്ഞുള്ള സ്മെൽ അതെല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. പാത്രങ്ങൾ പോലും ആ സ്മെല്ലായിരിക്കും. നാട്ടിലുള്ളവർക്കാണെങ്കിൽ പുറത്ത് മുറ്റത്തോ പറമ്പിലോ ഒക്കെ പോയി വെട്ടാം. പക്ഷേ നമ്മളെപ്പോലെ ഫ്ലാറ്റ് ജീവിതമുള്ളവർക്ക് ഈ ഒരു പ്രശ്നം വളരെ ബുദ്ധിമുട്ടാണ്. എത്ര സോപ്പിട്ട് കഴുകിയാലും ആ സ്മെൽ മാറില്ല. അത് മാറ്റാൻ കുറേ ടിപ്സ് ഉണ്ട്. ഞാൻ ഓരോന്നോരോന്നായി പറയുന്നു. മീൻ വെട്ടിയ ശേഷം കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടുക, സ്മെൽ മാറിക്കിട്ടും. പിന്നെ ചെയ്യാവുന്നത് നാരങ്ങ മുറിച്ച് അത് കയ്യിൽ ഉരയ്ക്കുക. അതിനുശേഷം കഴുകിക്കളയുക. വേണമെങ്കിൽ അതിനുശേഷം വെളിച്ചെണ്ണയും പുരട്ടാം. പുരട്ടിയില്ല എങ്കിലും കുഴപ്പമില്ല. അടുത്തത്, ഈ മീൻ വെട്ടിക്കഴിഞ്ഞ ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് അതിൽ കൈ കഴുകാം. അതിന് ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം ലിക്വിഡ് ഒഴിച്ച്, അതായത് സോപ്പിട്ട് നല്ലതുപോലെ കഴുകിയ ശേഷം ഈ വിനാഗിരി വെള്ളത്തിൽ കഴുകിയെടുക്കുക. മീൻ വെട്ടിയ സ്ഥലമെല്ലാം ഈ വിനാഗിരി വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കുക. വിനാഗിരി ഇല്ല എങ്കിൽ അതിന് പകരം നാരങ്ങ ഉപയോഗിക്കാം. ഈ പാത്രത്തിലൊക്കെ നാരങ്ങ മുറി വെച്ച് ഉരസിയിട്ട് കഴുകിയെടുക്കാം. മീൻ വെട്ടിയ സ്ഥലത്തും നാരങ്ങ മുറി വെച്ച് ഉരച്ച് കഴുകാം. കിച്ചൺ സിങ്കിലിട്ടാണ് മീൻ വെട്ടിയതെങ്കിൽ സിങ്ക്, ടാപ്പ് ഒക്കെ ഈ വിനാഗിരി ഒഴിച്ചോ അല്ലെങ്കിൽ നാരങ്ങ ഇട്ടോ ഉരച്ച് കഴുകാം. ഒട്ടും സ്മെൽ കാണില്ല. വേണമെങ്കിൽ നാരങ്ങ ഇട്ട് ഉരയ്ക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇത് കൂടാതെ വിനാഗിരിയിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് അത് മിക്സ് ചെയ്ത് അതുകൊണ്ട് ഈ സ്ഥലമെല്ലാം ഉരച്ച് കഴുകാം, പാത്രങ്ങളും കഴുകാം. Baking soda and baking powder തമ്മിലുള്ള വ്യത്യാസം ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ പറഞ്ഞതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലെ സ്മെൽ മാറി, ആ മീൻ വെട്ടിയ സ്ഥലത്തെ സ്മെൽ മാറി, കൂടാതെ പാത്രങ്ങളിലൊക്കെ സ്മെൽ മാറിക്കിട്ടും. ഇത് മീൻ വെട്ടുമ്പോൾ മാത്രമല്ല, ഉള്ളി അരിഞ്ഞിട്ടൊക്കെ ക്യാബേജ് അരിഞ്ഞിട്ടൊക്കെയുള്ള സ്മെല്ലില്ലേ, അതൊക്കെ മാറാൻ ഇങ്ങനെ ചെയ്താൽ മതി. എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കിച്ചണിൽ എവിടെയെങ്കിലും വെക്കുക. അപ്പോൾ പുതിയതായി കുക്കിംഗ് പഠിച്ചു വരുന്ന കുട്ടികൾ കൈ സ്മെല്ലെടുക്കും, വീട് സ്മെല്ലാകും, കിച്ചൺ സ്മെല്ലാകും എന്നൊക്കെ കരുതി മീൻ വെട്ടാതെ ഇരിക്കേണ്ട. എൻ്റെ ഇത്രയും പാചകമൊക്കെ ചെയ്ത് നിങ്ങൾ സ്മാർട്ടായില്ലേ? അപ്പോൾ ഇനി ധൈര്യമായി മീനും വെട്ടി മീൻകറിയൊക്കെ വെക്കണം കേട്ടോ. സോ ആസ് യൂഷ്വൽ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എങ്കിൽ ദയവായി ഇത് മറ്റുള്ളവരിൽ എത്തിക്കാനും ശ്രമിക്കുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. വീണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട അടുത്തൊരു വീഡിയോയുമായി വരാം. Thanks for watching this video. Bye. God bless you.